പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അതാത് ഭാഗങ്ങളെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത്. പ്രിയരെ, സർവേശ്വരനായിരിക്കുന്ന ഭഗവാന്റെ പൃഥു ആയിട്ടുള്ള അവതാരത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. വേനൻ്റെ ദുർഭരണം കൊണ്ട് മഹർഷിമാർ വേനനെ ശപിച്ച് മൃത്യുവിന് ഇരയാക്കുകയും ആ ശരീരം കടഞ്ഞ് പാപവാസനകൾ നീക്കിയപ്പോൾ ആ കൈകളിൽ നിന്ന് അർച്ചിസ് എന്ന ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യത്തോടുകൂടി മിഥുനമായിട്ട് ഭഗവാൻ അവതരിച്ചു. ഭാര്യാഭർത്താക്കന്മാരോട് കൂടിയുള്ളൊരവതാരമാണ് പൃഥുവിൻ്റെ അവതാരം. രാജഭരണം എങ്ങനെ വേണം? ജനങ്ങളുടെ കാശ് സമ്പാദിച്ചിട്ട് അവനവൻ്റെ കുടുംബം നേരേക്കാൻ ധാരാളം സമ്പാദിക്കലല്ല ഒരു ഭരണ നേതാവിൻ്റെ കടമ. ജനങ്ങളുടെ നികുതി പിരിച്ച് ജനനന്മയ്ക്കായി തന്നെ അത് ചെലവാക്കി സ്വാർത്ഥം വെടിഞ്ഞ് ഭരിക്കണം. അല്ലെങ്കിൽ അവർക്കൊക്കെ പാപമുണ്ട്. എവിടേക്ക് എപ്പോഴത്തെ ഭരണ നേതാക്കൾ പാപം കൊണ്ടാക്കിയാൽ നിശ്ചയില്ലാവോ? കോടികളാണ് വെട്ടിച്ച് കുടുംബം നന്നാക്കണത്. അപ്പം അതങ്ങനെയല്ല വേണ്ടത് എന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കുകയാണ് പൃഥു രാജാവ്. ഭഗവാൻ ആയിട്ട് അവൻ്റെ അവതാരമാണ്. അപ്പം താൻ കാണിച്ചു കൊടുക്കുകയാണ്. ഭഗവാൻ എപ്പോഴും ധർമ്മം പറയലല്ല, അനുഷ്ഠിച്ച് കാണിച്ചു കൊടുക്കും. അതാണ് ഭഗവാന്റെ ഒരു പ്രത്യേകത. എന്തായാലും നല്ലൊരു രാജാവിനെ കിട്ടിയില്ലോ, വേനനൊക്കെ പോയത് നന്നായി, നല്ല ഭരണം വന്നാൽ എല്ലാവർക്കും സന്തോഷമുണ്ടോ, നന്നായി ഉള്ളൂ, മതിയായി എന്ന് പറയും നമ്മൾ. പഴയ ഭരണത്തിന് എല്ലാവരും സന്തോഷിച്ചു. അപ്പോൾ ഈ ഭരണ നേതാക്കളെ പ്രകീർത്തിക്കാൻ ആൾക്കാരുണ്ടാവും. സൂത മാഗധ വന്ദികൾ എന്നൊക്കെ പറയും അവർ. അവർ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. ഇവിടെ സ്തുതിക്കാൻ അർഹതയുള്ള ആളാണല്ലോ, ഈശ്വരനല്ലേ. ഭോ സൂത എല്ലാവരും വളരെയധികം പ്രകീർത്തിച്ചു. ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടാണ് ഇവർ സ്തുതിച്ചത്. അങ്ങ് എന്തൊക്കെയാണ് ചെയ്യാൻ പോണത്? ഈ ഭൂമിയെ മുഴുവനും ഒരു വ്യവസ്ഥയുണ്ടാക്കും, തട്ടി നിരപ്പാക്കി കുന്നും കുഴിയൊക്കെ ശരിയാക്കി കൃഷിസ്ഥലം, നഗരം, പട്ടണം, ഗ്രാമം, അഗ്രഹാരം, ഇപ്രകാരം വ്യവസ്ഥകളൊക്കെ ചിന്തി വേണ്ട പോലെ വരുത്തി അതിനെ നന്നാക്കും എന്നൊക്കെ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തൊക്കെയാ ചെയ്യാച്ചാ അതൊക്കെ പറഞ്ഞു എന്നർത്ഥം.
അപ്പോൾ ഭഗവാൻ പറയാണ്, അയ്യേ നിങ്ങളെന്താ ഇപ്പോൾ ഇങ്ങനെ ഞാൻ ഈ ചുമതല എടുക്കുമ്പോഴേക്കും സ്തുതിക്കണത്? ലോകേധുന അസ്പഷ്ട ഗുണസ്യമേ, ഒരു ഗുണവും ഞാനിപ്പോൾ പ്രകടമാക്കിയില്ലല്ലോ, ചാർജ് എടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരു ഗുണവും പ്രകടമാക്കാതെ നിങ്ങൾ എങ്ങനെ എന്നെ സ്തുതിക്കും? ഭഗവാൻ ഒരു സ്തുതിയും താല്പര്യമില്ല. തന്നെ സ്തുതിക്കണത് എല്ലാവർക്കും പൊതുവേ ഇഷ്ടാവൂലേ. നടക്കട്ടെ നടക്കട്ടെ, എനിക്കിപ്പോൾ എന്താ അല്ലെങ്കിൽ ഒരു കുറവ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ. അല്ലേ ഈ പറയണ ആളെ എങ്ങാനും സമയം വഴുകുമോ എന്ന് ചോദിച്ചാൽ ഏയ് പറഞ്ഞോളൂ പറഞ്ഞോളൂ, സാരില്ല, പത്ത് മിനിറ്റ് വഴുകിയപ്പോൾ എന്താ തന്നെ പറ്റിയിട്ടാണ് പറയണേ. അപ്പം നമ്മുടെയൊക്കെ ഭാവം എന്താ അറിയോ, പറഞ്ഞോട്ടെ, നമ്മളെ പറ്റി പറയണത് നന്നാവണം, നന്നായിട്ട് നല്ല മറ്റുള്ളവർ നമ്മളെ പറ്റി പുകഴ്ത്തണം. ഭഗവാൻ പറയണ ഒരു ഗുണവും ഞാനിപ്പോൾ പുറത്തേക്ക് കാട്ടിയില്ലല്ലോ, അതിനു മുമ്പേ നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ പുകഴ്ത്തണത്? നിങ്ങളൊരു കാര്യം ചെയ്യൂ, സത്യുത്തമ ശ്ലോക ഗുണാനുവാദേ, ഈ വാക്കുകളുണ്ടല്ലോ, അപ്പം നിങ്ങൾ ഈ പ്രയോഗിച്ച വാക്കുകളൊക്കെ ആരെ പ്രകീർത്തിക്കാനാ ഉപയോഗിക്കേണ്ട അറിയോ? സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ കീർത്തിക്കിൻ. അതല്ലേ ഹേ സൂതന്മാരെ മാഗധന്മാരെ നിങ്ങൾ ചെയ്യേണ്ടത്? ഇപ്പം ഗുണങ്ങളൊന്നും പ്രകടിപ്പിക്കാത്ത എന്നെയാണോ വാക്കുകളെ കൊണ്ട് സ്തുതിക്കേണ്ടത്? അതുകൊണ്ട് വിലപ്പെട്ട വാക്കുകളെ കൊണ്ട് ലോകനാഥനായിരിക്കുന്ന ഭഗവാനെ, ലോകം മുഴുവൻ തിട്ടിച്ച് രക്ഷിച്ച് സംഭരിക്കുന്ന ഭഗവാനെയാണ് സ്തുതിക്കേണ്ടത്. എനിക്ക് നിങ്ങളുടെ സ്തുതിയൊന്നും ആവശ്യമില്ല, ഞാൻ അത്രയൊന്നും നല്ല കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുമില്ല. അതാണ് വിനയം എന്ന് പറയുന്നത് അല്ലേ? ഒരു സൽകീർത്തിയിൽ പോലും താല്പര്യമില്ലാത്ത നിസ്വാർത്ഥത എന്ന് പറയാണ്. എന്തായാലും അവർ സമാധാനത്തിന് വേണ്ടി കുറേയൊക്കെ ഇങ്ങനെ വീണ്ടും തുതിച്ചു. ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്ഷണക്ഷാമമില്ലാത്തവർ ഉള്ളവർക്ക് ആ ഭക്ഷണമൊക്കെ ഇല്ലാണ്ടാക്കി കൊടുക്കുക, ഭക്ഷണ ക്ഷാമം ഇല്ലാണ്ടാക്കി കൊടുക്കുക, ഭക്ഷണക്ഷാമമൊക്കെ ഇല്ലാണ്ടാക്കി സമൃദ്ധമായിട്ട് ഭക്ഷണം എല്ലാവർക്കും കൊടുക്കുക. അതേപോലെ തന്നെ കള്ളന്മാരെയൊക്കെ ഒതുക്കും. പിന്നെയോ സ്ത്രീകളോട് നല്ല ബഹുമാനമായിരിക്കും. മാതൃഭക്തി പരസ്ത്രീഷു, എല്ലാ സ്ത്രീകളിലും അമ്മ സഹോദരി എന്ന ഭാവമായിരിക്കും. ആ വേറൊരുത്തിയിൽ പറഞ്ഞിട്ടുണ്ട്, പത്നിയിൽ അങ്ങനെയല്ല കേട്ടോ, എല്ലാ സ്ത്രീകളും ഒരുപോലെയായാൽ പിന്നെ അതിനർത്ഥമുണ്ടോ? അപ്പം അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് പത്നി അമർത്ത യുവാത്മനാന്ന് വേറൊരുത്തിയിലാട്ടോ പറഞ്ഞിരിക്കണ. എല്ലാ സ്ത്രീകളിലും സഹോദരി മാതൃഭാവവും പത്നിയിൽ തൻ്റെ ശരീരത്തിൻ്റെ തന്നെ പകുതി എന്ന ഭാവവും ഉണ്ടാവും. ഒന്ന് വ്യത്യാസപ്പെടുത്തി. എന്തായാലും നല്ല ഭാവമാണ് പൊതുവേ എല്ലാവരിലും ഉണ്ടാവുക എന്നൊക്കെ ഇവരിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആദ്യം കുറേ പേര് വന്നിട്ട് പറഞ്ഞു, സർവേശ്വര അങ്ങ് ഏതായാലും രാജാവായല്ലോ, ഇനി ഞങ്ങൾക്കൊരപേക്ഷയുണ്ട് എന്ന് പറയാണ്. എന്താ അത്? എല്ലാവരും വിശന്ന് വല്ലാതെ ബുദ്ധിമുട്ടാണ്, ഭൂമിയിലൊരു സാധനം ഉണ്ടാക്കിയാണ്ടാവില്ല.
എന്താ അത് കാരണം? ഇതിൻ്റെ മുമ്പ് ഭരിച്ചതായ വേനൻ്റെ ദുർഭരണം. ഈ ഭരണം തകരാറായാൽ എപ്പോഴും പ്രകൃതി അത്രേ ആദ്യം പ്രതികരിക്കുക. എന്തെങ്കിലും കൊടുങ്കാറ്റ്, അല്ലെങ്കിൽ പ്രളയം, അല്ലെങ്കിൽ ഭൂമി കുലുക്കം, ഒന്നും ചെയ്യാൻ പറ്റില്ല, അനുഭവിക്കുകയല്ലാണ്ട്. അപ്പം മനുഷ്യൻ ആയിട്ടത് ചെറുത്തില്ലെങ്കിൽ ഭൂമി പ്രകൃതി ചെറുക്കും എന്നാണ് പറയണത്. അപ്പം ഇവിടെ ഭൂമി എന്തേ ചെയ്ത്? വേനൻ്റെ ദുർഭരണം കണ്ട് മടുത്ത് ഒരു സാധനം ഭൂമിയിൽ ഉണ്ടാക്കിയുണ്ടാവണില്ല. നെല്ലോ ഗോതമ്പോ മറ്റ് ഭക്ഷണ സാധനങ്ങളോ പച്ചക്കറികളോ ഒക്കെ ഉണങ്ങി പോവാച്ചപ്പോൾ എന്താ ചെയ്യുക? ഭൂമി വിചാരിക്കണം എന്നുണ്ടാവണം വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് കുഴിച്ചിട്ടുണ്ടാവല് ഭൂമിയുടെ കടമയാണ്, അങ്ങനെയൊന്നുമില്ല. ഭൂമി ദേവി എന്നാണ് പറയുക. ദേവി എന്ന് പറഞ്ഞാൽ നിർജീവല്ല, അതിന് ചില ഇച്ഛകളും സൽക്കർമ്മങ്ങൾ വേണം എന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തെറ്റായിട്ട് പ്രവർത്തിച്ചാൽ ആദ്യം പ്രതികരിക്കുക ഭൂമിയാണ്. നോക്ക പാട്ടിണി കിടന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? ഒരു സാധനം ഭൂമിയിലുണ്ടാക്കിയുണ്ടാവാണ്ടായി. ഇത് പൃഥുവിനോട് ഒരു സങ്കടം പറഞ്ഞു, സർവേശ്വര, വിശപ്പിലും വലിയൊരു ദുഃഖം ഈ ലോകത്തിൽ അങ്ങനെ നോക്കുമ്പോൾ വേറെ ഉണ്ടോ? വിശന്നിട്ട് ഇങ്ങനെ കരയേണ്ടി വരിക, ഒരു സാധനം ഭക്ഷിക്കാനില്ല. വിശന്ന് നോക്കണം എന്നാലേ അറിയുള്ളൂ അല്ലേ? അല്ല വിശപ്പായിട്ട് സമയത്ത് ലേശം ആഹാരം കിട്ടാതെ ആവുമ്പോഴേ അറിയുള്ളൂ. കിട്ടുമ്പോൾ അറിയുമോ? കിട്ടുമ്പോൾ അറിയില്ല. ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറാണ്ട് വഴുകി നോക്കണം, അപ്പം അറിയാം ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താന്ന്. അതുകൊണ്ട് സർവേശ്വര, ആ വിശപ്പ് സഹിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ കുറച്ചായി, സഹിക്കാൻ സാധിക്കണില്ല, ശരീരാസകലം അങ്ങനെ തളർന്ന് ഒരു മാർഗം ഇതിന് കണ്ടെത്തണേന്ന് പറയുകയാണ്. ഭഗവാൻ കണ്ണടച്ച് ധ്യാനിച്ചു, എന്താവാം കാരണം? ഓഹോ, ഭൂമിദേവി സർവഭക്ഷണവും കൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഭഗവാനിങ്ങോട്ട് വന്നു ദേഷ്യം. പൊതുവേ ദേഷ്യം വരാത്ത ആളാ, പക്ഷേ തൻ്റെ കുട്ടികളാണ് പ്രജകൾ. നല്ലൊരു രാജാവ് പ്രജകളെ എങ്ങനെ കാണുക? മക്കളായിട്ട് കാണും. മക്കളെ കണ്ണിലെ കൃഷ്ണമണി പോലെ അച്ഛൻ അമ്മ എങ്ങനെ നോക്കുന്നുവോ അതുപോലെയാണ് പ്രജകളെ നോക്കുക. അവരെ തൊട്ടാൽ ആണ് ഭഗവാന്റെ ദേഷ്യം കാണുക. ബാക്കി ദിക്കിലൊന്നും ഭഗവാൻ ദേഷ്യപ്പെടില്ല. പക്ഷേ പ്രജകളെ ഉപദ്രവിച്ചു എന്ന് കണ്ടാൽ ഒന്ന് ഭാവം മാറും. ദേഷ്യം ഇങ്ങോട്ട് പെട്ടിട്ട് പറഞ്ഞു, ഭൂമിദേവിയുടെ കാസപ്പം ഞാൻ കഴിക്കുക. ഞാൻ അങ്ങനെ ഒരു ഭൂമിയുണ്ടോ ഞാൻ പറഞ്ഞാൽ കേൾക്കാത്തത്? ഇങ്ങോട്ടെടുത്തു തൻ്റെ വില്ലും അമ്പും. ഭൂമിദേവി പേട്ടിച്ച് വിറച്ചു. ഒരു പശുവിൻ്റെ സ്വരൂപം സ്വീകരിച്ചിട്ട് കുറച്ചൊക്കെ ഓടി നോക്കി. ഭഗവാനോടുണ്ടോ ഓടിയാ വലിക്കണു? രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ഭൂമി അവിടെ വീണു, കാക്കൽ വീണു. സർവേശ്വര, എന്നെ ഇനി ഓടിക്കരുത്, എനിക്ക് ഓടാൻ ശക്തിയില്ല, അങ്ങ് എന്നെ പിടിക്കുന്നു ഉറപ്പുമായി. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ ഭക്ഷണമൊക്കെ കൊടുക്കാത്തത് എൻ്റെ സ്വാർത്ഥം കൊണ്ടോ കുറുമ്പ് കൊണ്ടോ അല്ല, അങ്ങയുടെ മുമ്പേ ഭരിച്ചതായിരിക്കുന്ന വേനൻ്റെ ദുർഭരണം ഒന്നൊതുക്കണം, അവനൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ്. എന്ന് ഭൂമിദേവി ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. നമഃപരസ്മൈ പുരുഷായ മായയാ വിന്യസ്തനാനാ തനവേ ഗുണാത്മനേ നമസ്വരൂപാനുഭവേന നിർത്തുത ദ്രവ്യക്രിയാ കാരക വിഭ്രമോർമൈ.
തസ്മൈ പുരുഷായ നമ. ആ മഹാപുരുഷനായിക്കൊണ്ട് നമസ്കാരം. ഏത് മഹാപുരുഷൻ? മായ കൊണ്ട് ഗുണങ്ങളില്ലാത്ത ഭഗവാൻ ഗുണത്തിനെ സ്വീകരിച്ച് ഈ ലോകത്തിലത്തെ ഓരോരോ ധർമ്മം അനുഷ്ഠിക്കുന്നതായിട്ടുള്ള ഭഗവാൻ എന്നർത്ഥം. പൊതുവേ നിർഗുണനാണ്, പക്ഷേ ഗുണങ്ങളെ സ്വീകരിച്ചാലേ എന്ത് ചെയ്യാൻ പറ്റൂ? ലോകത്തിലത്തെ വ്യവസ്ഥകൾ നിലനിർത്താനും അധർമ്മം ഇല്ലാണ്ടേക്കാനും ധർമ്മം സ്ഥാപിക്കാനും പറ്റൂ. അപ്പം ലോകധർമ്മത്തിനനുസരിച്ചിട്ട് ഇതൊക്കെ സ്വീകരിക്കുന്നവനും ഗുണങ്ങളെ സ്വീകരിക്കുന്നവനും സ്വതവേ ഗുണങ്ങൾ ഇല്ലാത്തവനും ആയ ഭഗവാന് നമസ്കാരം. ഇനി കുറച്ച് ശ്ലോകങ്ങളൊക്കെ ഉണ്ട്, കാര്യങ്ങൾ പറഞ്ഞു. ഞാനിതൊക്കെ ഇപ്പോൾ ഉള്ളിലേക്ക് വലിച്ചു വെച്ചിരിക്കുന്നത് അങ്ങയുടെ മുമ്പ് ഭരിച്ചതായ വേനൻ്റെ ദുർഭരണം കണ്ട് സഹി കെട്ടിട്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിന്നെ വധിച്ചിട്ടെങ്കിലും നിൻ്റെ മാംസം കൊണ്ട് എൻ്റെ കുട്ടികളെ ഞാൻ പട്ടിണി ഒതുക്കും, അതുകൊണ്ട് നീ ഭക്ഷണമൊക്കെ വിട്ടു തരണം. ഈ കളി ഞാൻ സമ്മതിക്കില്ലയോ എന്നായി ഭഗവാൻ. ആയിക്കോട്ടെ ഭഗവാനെ, അങ്ങാണോ ഭരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം വിട്ടുതരുന്നതിന് എനിക്കെന്താ വിരോധം? എന്നെ രക്ഷിക്കാനല്ലേ അങ്ങയുടെ അവതാരം, ഭൂമി രക്ഷിക്കാനല്ലേ ഭഗവാൻ അവതരിക്കുക. അങ്ങനത്തെ അങ്ങ് എന്നെ വധിക്കരുത്. എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവതരിക്കുക, എന്നിട്ട് വധിക്കുകയും ചെയ്യുക, ശരിയാവോ? അത് വിരോധാഭാസമല്ലേ? അതുകൊണ്ട് സർവേശ്വര എന്നെ വധിക്കരുത്, ഞാൻ എല്ലാ ഭക്ഷണവും ആർക്കാ വേണ്ടച്ചാൽ ഒക്കെ വിട്ടുതരാം. അപ്പം അങ്ങല്ലേ ഭരിക്കണേന്നും പറഞ്ഞു. ശരി, എന്നാ അങ്ങനെ മര്യാദയ്ക്ക് വാ, പറഞ്ഞ വഴിക്ക് വാ, അല്ലച്ചാ നിന്നെ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് ഭഗവാൻ പറഞ്ഞു. എല്ലാവരും ഭൂമിയിൽ നിന്ന് വേണ്ടതെല്ലാം സമൃദ്ധമായി എടുത്തു എന്ന് പറയണം. കറന്നെടുത്തു എന്നാണ് ഇവിടെ പറയണത്. അതായത് പൃഥു മഹാരാജാവ് ഭരിക്കുമ്പോൾ ഇവിടെ ഭൂമിയിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടാതെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. കിട്ടേണ്ടത് കിട്ടാതെ കണ്ടായിട്ട് ആരും ഉണ്ടായിരുന്നില്ല, വേണ്ടതെല്ലാം കറന്നെടുത്തു. പശുവായിട്ട് ഭൂമി നിന്നു കറന്നെടുത്തു എന്നാണ് ആലങ്കാരികമായിട്ട് പറഞ്ഞത്. ആരെ? മൈത്രേയരേട്ടോ. ഒക്കെ വിതുര മൈത്രേയ സംവാദമാണ്. ഇപ്പം വിദുരൻ ചോദിച്ചു, ആ കറക്കലൊന്ന് വിസ്തരിച്ച് കേൾക്കണം, ഇങ്ങനെയാണ് പറഞ്ഞാൽ പോരല്ലോ, എങ്ങനെയൊക്കെയാണ് കറന്നത്, ആരൊക്കെയാണ് കറന്നത്, അതിനുപയോഗിച്ച പാത്രം എന്താണ്, കറന്ന സാധനം എന്താണ്, ഒക്കെ ഒന്ന് പറയാമോ? ചിലത് മുഴുവൻ പറയാൻ പറ്റില്ല വെച്ചാൽ ഓ പറയാലോ എന്ന് പറഞ്ഞ മൈത്രേയര് ഒരധ്യായത്തിൽ ഭൂമിദേവിയെ പൃഥുവിൻ്റെ കാലത്ത് കറന്ന ദോഹനം എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമായിട്ടാണ് അതിനെപ്പറ്റി പറയുകയാണ്. ആദ്യം രാജാവാണ് കറവ് ഉദ്ഘാടനം ചെയ്തത്. ഇല്ലേ? ഏത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യൻ വരിക, അല്ലാ പി എം വരിക, അതങ്ങനെയാണല്ലോ ഉണ്ടാവുക. ഇവിടെ ഈ പൃഥുമഹാരാജാവ് ഉദ്ഘാടനം ചെയ്തു. ഈ കറക്കുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്? പശുവിനെ കറക്കണവർക്കറിയാം.
കറക്കാൻ ഒരാളാദ്യം വേണം. എല്ലാവർക്കും പശുവിനെ കറക്കാൻ പറ്റുമോ? അത് ചവിട്ടിയാൽ കൊള്ളേണ്ടി വരും. അപ്പം അതിന് നയവും വയവും ആള് കറവക്കാരൻ ആദ്യം വേണം, വേണ്ടേ? പിന്നെന്താ വേണ്ടത്? പാത്രം. അതിന് പറ്റിയിട്ടുള്ളൊരു പാത്രം വേണം പശുവിനെ കറക്കുമ്പോൾ. ഇനിയോ പശുവിനെ നമ്മൾ കറക്കുമ്പോൾ പാല് മാത്രമേ ഉള്ളൂ. ഇവിടെ അതല്ല, ഭൂമി ദേവിയാണ് പശു എന്നുള്ളത് കൊണ്ട് പല സാധനങ്ങളാണ് കറക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കറന്നെടുക്കണം. അനവധി സാധനം കേട്ടോ ഇവിടെ പറയണത്. അപ്പോൾ ആ സാധനങ്ങൾ കറന്നെടുക്കണം. അതിനുള്ള സാധനങ്ങൾ വേണം കറക്കാൻ. കറന്നെടുക്കപ്പെട്ട സാധനങ്ങൾ പലതാണ്, പാല് മാത്രമല്ല. പിന്നെയോ പശുക്കുട്ടി വേണം. പശുക്കുട്ടിയെ കൊണ്ടൊന്ന് കുടിപ്പിക്കും അല്ലേ? എന്നിട്ട് കുട്ടി കുടിച്ചിട്ട് ചുരത്താൻ തുടങ്ങിയാൽ കുട്ടിയെ കഴിച്ചാട് മാറ്റും. അതിന് നമ്മുടെ സ്വാർത്ഥതയിന് മുഴുവനും നമ്മളുണ്ട് കറന്നെടുക്കും. പാവം അതിന് കൊടുക്കും കൂടിയില്ല. കുട്ടിയെ കൊണ്ട് കുടിപ്പിച്ച് ചുരത്താൻ തുടങ്ങിയാൽ കുട്ടിയെ മാറ്റി നമ്മളിഷ്ടം പോലെ കറന്നെടുക്കും. അപ്പോൾ ഒരു കുട്ടി വേണം, പശുക്കുട്ടി. അതിവിടെ ആരൊക്കെയാണ് ആയത് എന്നാണ് വിദുരൻ്റെ ചോദ്യം. അപ്പം അതിന് പറഞ്ഞു, രാജാവാണ് കറവ പശുവിനെ കറവ് ഉദ്ഘാടനം ചെയ്തത്. പശുക്കുട്ടിയാക്കിയതോ സ്വയംഭൂമനുവിനെ. എന്നിട്ടോ കയ്യാകുന്ന പാത്രത്തിൽ യവം ധാന്യം മുതലായിട്ടത് കറന്നെടുത്തു. കണ്ടോ, പാല് മാത്രമല്ല കറന്നെടുക്കുന്നത്, ഭൂമിയാണല്ലോ, ഭൂമിയിൽ നിന്ന് കറന്നെടുത്തു. പിന്നത്തെ കറവക്കാരാണ് ആര്? ഋഷിമാര്. ഋഷിമാര് കറക്കണം എന്നുണ്ടെച്ചാൽ പശുക്കുട്ടി വേണ്ടേ? ബൃഹസ്പതിയാണ് ദേവൻ്റെ ഗുരുനാഥനായിട്ടുള്ള ബൃഹസ്പതിയെ പശുക്കുട്ടിയാക്കി ഒന്നിങ്ങനെ കുടിപ്പിച്ചിട്ട് അവർ ഇന്ദ്രിയങ്ങളാകുന്ന പാത്രത്തിൽ പാല് കറന്നെടുത്തു. അവരാണ് പാല് കറന്നെടുത്തത്. എന്താ ഋഷിമാർക്ക് പാലിൻ്റെ ആവശ്യം? പാലുകൊണ്ട് വേണം തൈരുണ്ടാക്കാൻ, തൈര് കൊണ്ട് വേണം മോരുണ്ടാക്കാൻ, അത് കലക്കിയിട്ട് വേണം വെണ്ണയുണ്ടാക്കാൻ, വെണ്ണയുണ്ടാക്കിയിട്ട് വേണം നെയ്യുണ്ടാക്കാൻ, നെയ്യുണ്ടാക്കിയിട്ട് വേണം ഹോമിക്കാൻ. ഇവിടേക്കാ കൊണ്ടുവരണേ. ഈ നെയ്യ് മന്ത്രം ചൊല്ലി ഹോമിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് പാലാ. പാലെന്നെ നേദിക്കുന്നുണ്ട് ഇല്ലേ? തെയ്യ്, തൈര്, പാല്, നെയ്യ് ഇതൊക്കെ വേണ്ടതായിട്ടുള്ള പൂജാകർമ്മങ്ങൾ നമുക്ക് അനവധിയുണ്ട്. അപ്പം അവരെന്ത് ചെയ്തു? ഇന്ദ്രിയങ്ങളാകുന്ന പാത്രത്തിൽ പാല് കറന്നെടുത്തു. അതുകൊണ്ട് നെയ്യ് മുതലായിട്ടതൊക്കെ ഉണ്ടാക്കി ഋഷിമാർ. ഇനി അടുത്ത ആൾക്കാർ ദേവന്മാർ. അവർ ഇന്ദ്രിയങ്ങളാകുന്ന പാത്രത്തിൽ, ഒരു സ്വർണമാകുന്ന പാത്രത്തിൽ കേട്ടോ, സ്വർണ്ണപാത്രത്തിൽ സ്വർണ്ണപാത്രത്തിൽ പശുക്കുട്ടി വേണ്ടേ, ദേവേന്ദ്രനെ കുട്ടിയാക്കി. അതിൻ്റെ ഇടയിൽ മുഖ്യത്വമുള്ളവരെ കുട്ടിയാക്കുക. ഇന്ദ്രനെ കുട്ടിയാക്കി സങ്കല്പിച്ച് അമൃതം കറന്നെടുത്തു. എന്താ കാരണം? അമൃതം കഴിച്ചാൽ ഈ ശരീരത്തിൽ വളരെ കാലം ഇരിക്കാം, മരിക്കാതെ വളരെ കാലം കഴിച്ചു കൂട്ടാം. ദേവന്മാരെപ്പോഴും സുഖലോലുപരാണ്. അതുകൊണ്ട് അവർ സ്വർണ്ണപാത്രം, സ്വർണവും ലൗകിക സുഖത്തിൻ്റെ പ്രതീകമാണ്, അതിലാവട്ടെ അമൃതം കറന്നെടുത്തു. ഇനി അടുത്ത ആൾക്കാരോ അസുരന്മാർ. കുറച്ച് ആസുരത്വം ഇവിടെ ഇപ്പോൾ അസുരന്മാരെന്ന് പറഞ്ഞാൽ നമ്മളിലൊക്കെ ഈ അസുരത്വമുണ്ട്, ദേവത്വമുണ്ട്, മനുഷ്യത്വമുണ്ട്. ഇത് മൂന്നും കൂടിയതാത്രേ നമ്മൾ. ചിലപ്പോൾ മനുഷ്യന്മാരുടെ സ്വഭാവമാവും, ചിലപ്പോൾ കാണാം തനി ആസുര സ്വഭാവം അല്ലേ? സ്വാർത്ഥം കൊണ്ട് മറ്റൊരാളെ ദ്രോഹിക്കാനും വേണ്ടാത്തത് പറയാനൊക്കെ മടിയില്ലാത്ത ഭാവം.
അപ്പോഴാത്രേ കുറേശ്ശെ കഴിക്കണം എന്ന് തോന്നുക. കാരണം ഈ വേണ്ടാത്തൊക്കെ പറയണച്ച ഒരു ധൈര്യം വേണം, വേണ്ടേ? അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? സേവിക്കുക. കുപ്പിയൊന്ന് പൊട്ടിച്ചാൽ പിന്നെ എന്തു ആവാം, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പിന്നെ പറഞ്ഞിട്ട് രക്ഷപ്പെടും ചെയ്യാം. ചിലർ അതിനു വേണ്ടി മറയിട്ട് ഈ വേണ്ടാത്ത കഴിക്കും. അതാ ആസുരത്വം. ഈ ദേവന്മാർ ദേവത്വവും നമ്മളിൽ തന്നെയുണ്ട് ഇല്ലേ? അതാണ് നേരത്തെ പറഞ്ഞത്. അപ്പം ആ അസുരന്മാർക്ക് ഇവിടെ വേണ്ടത് മദ്യമാണ്. അവർ ഇരുമ്പ് പാത്രത്തിൽ മദ്യം കറന്നെടുത്തു എന്ന് പറയാണ് അങ്ങനത്തെ ആൾക്കാർക്ക്. ഇനി ഗന്ധർവന്മാർ മുതലായിട്ടുള്ളവരൊക്കെയോ അവർക്കൊരു പശുക്കുട്ടിയെ വേണം. അസുരന്മാർക്ക് പശുക്കുട്ടിയെ കിട്ടിയത് പ്രഹ്ലാദൻ. കാരണം അവരിൽ മുഖ്യൻ എപ്പോഴും പ്രഹ്ലാദനാണ്. ഇരുമ്പ് പാത്രത്തിൽ മദ്യം സ്വീകരിച്ചു. ഗന്ധർവന്മാരെ വിശ്വാവസുവിനെ പശുക്കുട്ടിയാക്കി എന്നാണ്. അല്ല, രസമായിട്ടുള്ളൊരു ഭാഗമാണ് അത്, അതങ്ങനെ പറയുന്നത് കേട്ടോ. ഈ വിശ്വാവസുവിനെ പശുക്കുട്ടിയാക്കി താമരയാകുന്ന പാത്രത്തിൽ വാക്കുമാധുര്യം കറന്നെടുത്തു. ഗന്ധർവന്മാരെന്ന് പറഞ്ഞാൽ ഗായകരാണ്, സംഗീതജ്ഞര്, പാട്ട് പാടണവര്. അവർക്ക് എന്താ വേണ്ടിയില്ല, അവരെന്താ ഭഗവാനോട് പ്രാർത്ഥിക്കുക? ഈശ്വര സ്വരം നന്നാവണേ എന്ന് അല്ലേ? നാലുകാലും വാലുള്ള ജന്തുണ്ട്, നമ്മൾ മൂന്നക്ഷരം അതിൻ്റെ ശബ്ദം പോലെ ആയാലോ? അങ്ങനത്തെവരുടെ പാട്ട് ആരെങ്കിലും കേൾക്കുമോ? അത് നല്ല ശബ്ദമാധുര്യം ഉണ്ടാവണം അല്ലേ? ഇനിയേ ആൾക്കാർ കേൾക്കണം, സംഗീതം നന്നായി എന്ന് പറയണം. അതിന് നല്ല ശബ്ദം ഉണ്ടാവാനായി കൊണ്ട് വിശ്വാവസുവിനെ പശുക്കുട്ടിയാക്കി സങ്കല്പിച്ച് വാക്കുമാധുര്യം എന്ന ദ്രവ്യം താമരയാകുന്ന പാത്രത്തിൽ കറന്നെടുത്തു. പിതൃക്കൾ കറന്നെടുത്തത് എന്താണ്? അര്യമാവിനെ അവർ മുഖ്യ മുഖ്യൻ എന്ന് പറഞ്ഞാൽ അര്യമാവാണ് അവരുടെ നേതാവ്, പശുക്കുട്ടിയാക്കി അര്യമാവിനെ കൊണ്ട് കുടിപ്പിച്ച് മാറ്റിയിട്ടോ കവ്യം കറന്നെടുത്തു. നമ്മൾ മനുഷ്യൻ കഴിക്കണ നേദ്യമാണ് ഭക്ഷണം. ദേവന്മാർ കഴിക്കുമ്പോൾ നിവേദ്യമായി, രാജാവ് ഭക്ഷിക്കുമ്പോഴോ അമൃതയത്ത് അല്ലേ? പിതൃക്കൾ കഴിക്കുമ്പോഴോ കവ്യം. സംഗതി ഒന്ന് തന്നെയാണ്, പക്ഷെ ആ കഴിക്കണതിനനുസരിച്ച് പേര് മാറും. രാജാവ് അമൃതയത്ത്, ദേവന്മാരും ഈശ്വരന്മാർക്ക് നിവേദ്യം, പിതൃക്കൾക്ക് കവ്യം. ഇവിടെ പിതൃക്കൾ കവ്യം കറന്നെടുത്തു എന്നാണ് പറയണത്. ഭക്ഷണമാണ് കവ്യം എന്നാണ് നമ്മുടെ വാക്ക് പറയുക, അത്രയേ ഉള്ളൂ. അത് കരിയമാവിനെ കുട്ടിയാക്കി സങ്കല്പിച്ച് പച്ചക്കലത്തിൽ കറന്നെടുത്തു. അവർക്ക് പച്ചക്കലത്തിൽ സ്വീകരിക്കുന്നത് അത്ര ഏറ്റവും ഇഷ്ടം, ശുദ്ധമായിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് പച്ചക്കലം. വേഗം പൊട്ടും ചെയ്യും സൂക്ഷിച്ചില്ലെങ്കിൽ, എടുക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ അടക്കം പൊട്ടും. അപ്പം അവർ പച്ചക്കലത്തിലാണ് കവ്യം സ്വീകരിച്ചത്. ആർക്കും ഒന്നും കിട്ടാതിരുന്നില്ല, അതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇനി എട്ടരക്ഷത്തുകളൊക്കെ രുദ്രനെ കുട്ടിയാക്കി സങ്കല്പിച്ച് തലയോട്ടിൽ രക്തം സ്വീകരിച്ചു. അവർക്ക് രക്തമാണ് വേണ്ടത്. അത്തരം ബലിപൂജാകർമ്മങ്ങളും ആ കാലത്ത് മുടങ്ങാതെ നടന്നിരുന്നു. പാമ്പിനും തേളിനൊക്കെ എന്താ വേണ്ടത്? വിഷം. അവരുടെ രക്ഷാമാർഗ്ഗമാണ് അത്ര ഈ വിഷം. നമുക്ക് പ്രശ്നമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കതുണ്ടെങ്കിൽ അങ്ങ് ഇവരെ വെച്ചേക്കോ. എന്നിട്ട് തന്നെ ഇപ്പം മനുഷ്യനെ അവരെ ഉപദ്രവിക്കണു. അപ്പം അതും കൂടി കയ്യിലില്ലെങ്കിൽ തോന്നിയ പോലെ അടിച്ച് ഉപദ്രവിച്ച് അവർ ഇതാക്കും. അപ്പം അതിന് രക്ഷയ്ക്ക് കൊടുത്തിട്ടുള്ള ആ വിഷം അവർ തക്ഷകനെ കുട്ടിയാക്കി സങ്കല്പിച്ചു. എന്നിട്ട് കുടിപ്പിച്ച് വേണ്ടത്ര വിഷം അവരുടെ രക്ഷയ്ക്കായിക്കൊണ്ട് സ്വീകരിച്ചു. ശരിക്കും പറയാച്ച പാമ്പുകൾ നിരുപദ്രവികളാണ്, അവരാരും ഉപദ്രവിക്കില്ല അല്ലേ. ചവിട്ടിയിട്ട് യാതൊരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ കടിക്കുള്ളൂ എന്നാ. അറ്റ കൈയിനെ അത്രയൊരു പാമ്പ് ഒരാളെ കടിക്കുക, അല്ലെങ്കിൽ ഇപ്പം ഇത്രയൊന്നും കടിയുണ്ടായാൽ പോരാ. കാരണം പാമ്പ് എത്രയുണ്ട്, ആൾക്കാർ എത്രയുണ്ട്, അവരുടെ തിരക്ക് എത്രയുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയിട്ടാണ് എല്ലാവരും നടക്കണം. ചിലർ മേപ്പെട്ട് നോക്കിയിട്ടാണ് നടക്കണം അല്ലേ, പലതും ഇപ്പൊക്കെ മൊബൈലിൽ നോക്കിയിട്ടാണ് നടക്കണം. അപ്പോൾ പാമ്പ് കടിക്കാൻ വിഷമമുണ്ടോ? അപ്പോൾ അവരങ്ങനെ ഉപദ്രവിക്കില്ല. നമ്മുടെ ചില യോഗം ഒക്കുമ്പോഴേ കടിക്കുള്ളൂ. എന്തായാലും അവർ വിഷം സ്വീകരിച്ചു, അതവരുടെ രക്ഷയ്ക്കായിട്ട്. ഇനിയോ പശുക്കൾ, അവർക്ക് വേണ്ടത് പച്ചപ്പുല്ലാണ്. അതവർ സ്വീകരിച്ചത് നന്ദികേശ്വരനെ കുട്ടിയാക്കി സങ്കല്പിച്ച് കാടാകുന്ന പാത്രത്തിൽ പുല്ല് അല്ല പച്ചപ്പുല്ല് സ്വീകരിച്ചു. എന്താ അർത്ഥം? പൃഥുവിൻ്റെ കാലത്ത് നല്ല പച്ചപ്പുല്ലുണ്ടായിരുന്നു പശുക്കൾക്ക് തിന്നാനായിട്ട്. ഇന്നത്തെ പോലെ ഒക്കെ ചെത്തിക്കോരി ടൈൽസ് ഒട്ടിച്ചിട്ട് മൊട്ടപ്പറമ്പാക്കണ സംസ്കാരം പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പം മുറ്റത്ത് മുഴുവൻ ടൈൽസും ഇൻ്റർലോക്കും ആയത് കാരണം വെള്ളത്തിന് താഴാൻ വഴിയില്ല. ഈ വെള്ളമൊക്കെ ഭൂമിയിൽ താണാ കിണറിൽ വെള്ളം ഉണ്ടാവാൻ ഇതൊക്കെ ആവശ്യമാണ്. ഒരു കൊല്ലത്തെ മ വെള്ളമാണത്രേ മണ്ണ് സ്വീകരിച്ച് വെക്കണത് മഴയിൽ കൂടെ. അപ്പം അതൊക്കെ ഇല്ലാണ്ടാക്കി ഈ ടൈൽസ് ഒട്ടിച്ചിട്ട് ഇത് എവിടേക്കെങ്കിലുമൊക്കെ ഒഴുകി പോവുക, അവസാനം കടലിലെത്തുന്നല്ലാണ്ട് ആർക്കും ഉപയോഗമാവില്ല. പണ്ടങ്ങനെയില്ല, പച്ചപ്പുല്ല് ധാരാളം ഭക്ഷിക്കാൻ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. നല്ല പാല് കിട്ടും ഇല്ലേ? ഇപ്പം പാല് രാവിലെ വെച്ചാൽ വൈകുന്നേരം കേടുവരും. എന്താ ഒക്കെ സുനന്ദിനി കാലി തീറ്റി, ആ കാലി തീറ്റി, ഈ കാലി തീറ്റയൊക്കെ കൊടുക്കണം. എന്തൊക്കെ കൃത്രിമമായി പ്രയോഗിച്ചിരിക്കണത് ശരിയാ. പണ്ടങ്ങനെയില്ല, പച്ചപ്പുല്ല് സുഖമായിട്ട് സുഭിക്ഷമായിട്ട് ഭക്ഷിച്ചത് കാരണം നല്ല പാല് പശുക്കൾ തന്നിരുന്നു. പിന്നെയോ അവിടെ ചില മാ മാംസം ഭക്ഷിക്കണ മാംസബുക്കുകളുണ്ട്, മൃഗങ്ങൾ, പുലി, കടുവ. അവർ സിംഹത്തിനെ കുട്ടിയാക്കി സങ്കല്പിച്ചു. മൃഗരാജാവ് സിംഹമാണ്. എന്നിട്ടോ ശരീരമാകുന്ന പാത്രത്തിൽ ധാരാളം മാംസം കറന്നെടുത്തു. ആ മാ സിം മാം മൃഗങ്ങൾ കാട്ടിൽ സുഖമായി ജീവിച്ചു. ഇന്നത്തെ പോലെ അവർക്ക് കഴിയാൻ വഴിയില്ല, കാടൊക്കെ വെട്ടി. പിന്നെ അവർക്ക് എവിടെയെങ്കിലും കഴിയണ്ടേ? അതുകൊണ്ടായി നാട്ടിൽ കടുവ വന്നു, പുലി വന്നു, ആന ഇറങ്ങി എന്നൊക്കെ പറയണം. കാടുണ്ടച്ചാൽ അവരിങ്ങോട്ട് വരുമോ? കാട്ടിൽ വെള്ളം ഉണ്ടായിട്ടില്ലാണ്ടേ എത്രയും വരണം. അതുമില്ല. അപ്പോൾ പ്രകൃതിയെ അട്ടിമറിച്ചു മനുഷ്യൻ്റെ. അപ്പോൾ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാട്ടിൽ സുഖമായി മൃഗങ്ങളങ്ങനെ മേഞ്ഞിരുന്നു. അവർക്ക് വേണ്ട മാംസം കിട്ടാനും പുലി, സിംഹം മുതലായൊക്കെ മാംസബുക്കുകൾക്ക് മാംസബുക്ക്, അല്ലാത്തവയ്ക്ക് അല്ലാത്തത് കിട്ടി. മാ മൃഗങ്ങൾക്ക് സുഖമായിരുന്നു. പൃഥുവിൻ്റെ കാലത്തെ പക്ഷികൾ ഗരുഡനെ കുട്ടിയാക്കി സങ്കല്പിച്ച് ശരീരമാകുന്ന പാത്രത്തിൽ ഫലമൂലാദികൾ സ്വീകരിച്ചു. പക്ഷികൾ മിശ്രബുക്കുണ്ട് അല്ലേ? കായകളും പഴങ്ങളും തിന്നും. ചില ജീവികളെ പക്ഷ മൃഗങ്ങളെയൊക്കെ അല്ല മൃഗങ്ങളെയല്ല ചെറിയ പുഴുക്കളെയൊക്കെ തിന്നും. അപ്പം അവയ്ക്ക് വേണ്ടതും സുഭിക്ഷമായിട്ട് പക്ഷികൾക്കുണ്ട്, ഇരിക്കാനുള്ള മരമുണ്ട്.
അതേപോലെ തന്നെ വൃക്ഷങ്ങൾ ആലിനെ കുട്ടിയാക്കി സങ്കല്പിച്ചു. അതിൽ പ്രധാനി ആലാണ്. അതിൽ പ്രധാനിയെ കുട്ടിയാക്കി ശരീരമാകുന്ന പാത്രത്തിൽ രസം സ്വീകരിച്ചു. എന്താ അർത്ഥം? ധാരാളം വൃക്ഷങ്ങൾ പണ്ടുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ഒക്കെ മൊട്ടപ്പറമ്പാക്കുക, മൊട്ടക്കുന്നാക്കുക, ആ സംസ്കാരം പണ്ടുണ്ടായിരുന്നില്ല. പക്ഷികൾക്ക് കൂട് കെട്ടി കഴിഞ്ഞുകൂടാനും അല്ലേ കളകൂചനം ചെയ്യാനും സുഖമായ വൃക്ഷങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതില്ല. കാരണം റെയിൽവേ സ്റ്റേഷനിലൊക്കെയാണ് അവർ താവളാക്കണത് ഇല്ലേ. വണ്ടി കാത്തുക്കുമ്പോഴേക്ക് തലയിലേക്ക് പ്രസാദ വിതരണവും ചെയ്യും. എന്താ കാരണം? അവയ്ക്കിരിക്കാൻ മരങ്ങളൊന്നുമില്ല. അങ്ങനെയാക്കാൻ പാടുമോ? അപ്പോൾ പൃഥുവിൻ്റെ കാലത്ത് ധാരാളം വൃക്ഷങ്ങൾ അതിൽ കൂടുകൂട്ടി പക്ഷികൾ സുഖമായിട്ട് വസിച്ചിരുന്നു എന്ന് പറയണം. വൃക്ഷങ്ങളുണ്ടായിരുന്നു. വൃക്ഷം വെട്ടി നശിപ്പിക്കൽ പണ്ടത്തെ ഒരു രീതിയല്ല, പാടില്ല. ഇന്നിപ്പോൾ എല്ലാ മരങ്ങളും പോയപ്പോൾ ദാ ഓരോ ശീമക്കൊന്ന വെച്ചോളൂട്ടോ എന്നും പറഞ്ഞ് തരാൻ തുടങ്ങിയില്ലേ. പോണ്ടതൊക്കെ പോയപ്പോഴേ ഇത് വെട്ടാണ്ടിരുന്നാൽ മതി, ഒന്ന് വെട്ടിയാൽ പത്തെണ്ണം വെക്കണം എന്നാ പറയുക, എന്നാലേ രണ്ടെണ്ണം പിടിക്കുള്ളൂ. അതുകൊണ്ട് വൃക്ഷങ്ങൾ സദാ നശിപ്പിക്കപ്പെടേണ്ടവയല്ല. ഇനിയോ പർവ്വതങ്ങൾ, അതിൻ്റെ പ്രധാനിയാരാണ്? ഹിമവാൻ. പർവ്വതങ്ങൾ ഹിമവാനെ കുട്ടിയാക്കി സങ്കല്പിച്ച് അതിൻ്റെ സാനുക്കളിൽ, ആ താഴ്വരകളിൽ ധാതുക്കൾ സ്വീകരിച്ചു വെച്ചു. നല്ലൊരു പർവ്വതത്തിൻ്റെ ലക്ഷണം സ്വർണം, രത്നം മുതലായ ധാരാളം നിക്ഷേപങ്ങൾ കരുതി വെക്കണം. ഭൂമിയിൽ നിന്ന് എല്ലാതും കുഴിച്ചെടുക്കരുത്. സ്വർണ്ണമായാലും വേറെ കുറച്ച് ഭാവിക്ക് വേണ്ടി അവിടെ കരുതണ്ടേ, അത് കരുതിയിരുന്നു എന്ന് പറയാണ്. ഒക്കെ ചൂഷണം ചെയ്ത് കുഴിച്ചെടുത്ത് ഊറ്റൽ പണ്ട് ഉണ്ടായിരുന്നില്ല. ആവശ്യത്തിനെടുക്കും, ബാക്കി കുറച്ചവിടെ സ്റ്റോക്കായിട്ട് കരുതും. അങ്ങനെ പർവ്വതങ്ങളിൽ രത്നമായിട്ടും അതുപോലെ സ്വർണമായിട്ടും ഒക്കെ കരുതിയിരുന്നു. ഇങ്ങനെ പൃഥുവിൻ്റെ കാലത്ത് വേണ്ടതെല്ലാം വേണ്ടവർക്ക് സ്വീകരിച്ചു. ഓരോരുത്തരുടെ വാസനയ്ക്കും ആവശ്യത്തിനും അനുസരിച്ചിട്ടാണ് സ്വീകരിക്കുക. ഈ ഭൂമിയിൽ നിന്നാണ് നല്ല നെല്ല് അല്ലെ, ധാന്യങ്ങൾ, ഇളനീര് ഇതൊക്കെ കിട്ടണത്. അതേ തെങ്ങിൻ്റെ മുകളിൽ ഒന്ന് വെട്ടിയിട്ടൊരു കുടം വെച്ചാലോ അത്യാവശ്യം ബോധമില്ലാണ്ടേക്കണ സാധനം കിട്ടില്ലേ? ഇളനീര് വെട്ടിയിട്ട് കള്ളാക്കണ ഏർപ്പാടുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യം അതാണ്, ഇളനീര് വേണ്ടവർക്ക് ഇളനീരാ കിട്ടുക. ഇതേ ഭൂമിയിൽ തന്നെ കഞ്ചാവും കൃഷി ചെയ്യണത് കണ്ടോ. നല്ല കൂവളകം തുളസി മുതലായിട്ടത് ഒക്കെ പറിച്ചെടുത്ത് മാല കെട്ടി ഭഗവാന് സമർപ്പിക്കണു ചിലർ, അത് വെച്ചുണ്ടാക്കണവരുണ്ട്. അതേ സമയത്തോ കഞ്ചാവ് വെച്ചുണ്ടാക്കണം, അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു ഏക്കർ കണക്കിന് പിടിച്ചു, കോറ വിറ്റിട്ടാണത് പിടിക്കണത്. അപ്പം നല്ലതുള്ളവർക്ക് നല്ലത് കിട്ടും, വേണ്ടവർക്ക് ചീത്ത വാസനയുള്ളവർക്ക് എല്ലാം ഈ ഭൂമിയിലുണ്ട്. ഓരോരുത്തരുടെ വാസനയ്ക്ക് അനുഗുണം ആണ് ഭൂമിയെ ഓരോരുത്തർ കാണുന്നത്, അതിൽ സ്വീകരിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? തൻ്റെ വില്ലുകൊണ്ട് ഇന്നത്തെ ജെ സി ബി കൊണ്ട് എടുക്കണ പണിയൊക്കെ പൃഥു എടുത്തു. ഇതാ ജെ സി ബി തട്ടി നിരത്ത, കുന്നുകളൊക്കെ തട്ടി നിരത്തി നിരപ്പാക്കി, കൂഴി ഉള്ള ഭാഗമൊക്കെ നികത്തി ഭൂമി കുറേയൊക്കെ ഒരു നിലം നിലവാരത്തിൽ കൊണ്ടുവന്നു, ഒരു ലെവലിൽ കൊണ്ടുവരിക നമ്മൾ പറയുമല്ലോ, ഒരേ നിലയ്ക്ക് ഉള്ള രീതിയിൽ സമനിരപ്പാക്കിയിട്ട് ഭൂമിയിൽ കുണ്ടും തീർത്തു കുഴിയും തീർത്തു, രണ്ടും തീർത്ത് ശരിയാക്കി. ചില ദിക്കിൽ ഗ്രാമം, ചില ദിക്കിൽ അഗ്രഹാരം, ചില ദിക്കിൽ കൃഷിസ്ഥലം, നഗരങ്ങൾ, പട്ടണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നാഗാൻപുര പട്ടണാനി പത്തനാനി വീതാനി അങ്ങനെയൊക്കെ സ്വീകരിച്ചു. അങ്ങനെ നല്ല ഒരു വ്യവസ്ഥ, ഗ്രാമാൻപുര പത്തനാനി ദുർഗാണി വിവിധാനിച്ച ഒരു വ്യവസ്ഥ അവിടെ നിലനിർത്തി. ഒന്ന് ചുറ്റും നോക്കി നോക്കൂ, ഇതൊക്കെ കുറച്ച് ആരൊക്കെയോ ചെയ്തതായിട്ട് നമുക്കറിയാം അല്ലേ. ചുറ്റും പാടം, അതിലൊക്കെ കൃഷി, അതിൻ്റെ നടുവിലൊരു തുരുത്ത് പോലെ ചില ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ചില സ്ഥലത്ത് കൃഷിസ്ഥലം, ചില സ്ഥലത്ത് നഗരം, ചില ദിക്കിൽ പട്ടണം ഒക്കെ ഒരു വ്യവസ്ഥ വരുത്തിയ പോലെ ഇല്ലേ. ഇപ്പോൾ ആ കൃഷിസ്ഥലമൊക്കെ കുന്നാച്ചാലോ കൃഷി ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവിടെ എങ്ങനെ ഇങ്ങനെ ലെവലായത്? നമ്മുടെ ഓർമ്മയിൽ ആരും ലെവലാക്കിയതായിട്ട് കാണണമൊന്നുമില്ല. ഓ, അപ്പോൾ ആരോ പണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഭൂമിയിലൊരു നിലനിർത്തിയത് കൊണ്ടാണ് പൃഥ്വി എന്ന് ഭൂമിക്ക് പേരുണ്ടായത്. പൃഥുവിൻ്റെ മകൾ. ശരിക്ക് ഭഗവാൻ വിഷ്ണുവിൻ്റെ പത്നിയാണ് കേട്ടോ ഭൂമി. ആ സ്ഥാനത്ത് കാണുമ്പോൾ പത്നി ഈ അവതാരത്തിൽ പുത്രിയായി. ഒരവതാരത്തിൽ പത്നി, വേറൊരു അവതാരത്തിൽ ഭൂമി ഇപ്പം മകളായി. അങ്ങനെയൊക്കെ ഭഗവാൻ ചെയ്യാം. ദേവന്മാരുടെ മാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർഗം പോലെയല്ല. ഇവിടെ മകളായിട്ടാണ് ഭൂമിയെ സങ്കല്പിച്ചത്. അതുകൊണ്ട് പൃഥുവിൻ്റെ മകൾ പൃഥിവി എന്ന പേര് ഭൂമിക്ക് ലഭിക്കുകയും ചെയ്തു. ഇനി ഈ പൃഥുമഹാരാജാവ് അശ്വമേധം നടത്തിയതിനെയാണ് പറയണത്. അശ്വ ദശരഥൻ അശ്വമേധയാഗം നടത്തിയത് നമ്മൾ പറഞ്ഞുല്ലോ. ധാരാളം ഈശ്വരകാര്യങ്ങളും അശ്വമേധയാഗങ്ങളും നടത്തേണ്ടത് രാജാവിൻ്റെ കടമയാണ്. ആ അശ്വമേധം, അശ്വമേധമായിട്ട് ബന്ധപ്പെട്ട സംഗതികൾ ഇതൊക്കെയാണ് തുടർന്ന് ഉള്ള ഭാഗങ്ങളിൽ പറയണത്. അടുത്ത ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യത്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.